കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഈ എളിയ മനുഷ്യൻ്റെ ചെറിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. പല ആൾക്കാരും എന്നോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, പുരുഷ സൂക്തം സാർ, പുരുഷ സൂക്തത്തിന്റെ പ്രത്യേകത എന്താണ്? സൂക്തങ്ങളിൽ ഏറ്റവും ബലം നൽകുന്നതും സൂക്തങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം നൽകുന്നതും സൂക്തങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നതുമായിട്ടുള്ള ഒരു സൂക്തമാണ് പുരുഷ സൂക്തം. എല്ലാ ദേവന്മാരെയും എല്ലാ ദേവിമാരെയും പൂജിക്കാവുന്നതും നമ്മുടെ വീട്ടിൽ ജപിക്കാവുന്നത് പോലുമുള്ള ഒരു സൂക്തമാണ് പുരുഷ സൂക്തം. നമ്മുടെ രോഗങ്ങൾ മാറാൻ പോലും ഇപ്പോഴൊക്കെ മ്യൂസിക് തെറാപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? നമ്മളൊക്കെ ശ്രദ്ധിച്ചു നോക്കുക, ഡോക്ടർമാരെ മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അമേരിക്കയിലും ഒക്കെ. ഒരു അടച്ചിട്ട മുറിയിൽ, ഇപ്പൊ നമ്മളൊക്കെ പറയത്തില്ലേ D T S sound D T S സൗണ്ടുള്ള പിന്നെ തിയേറ്റർ എന്നൊക്കെ പറഞ്ഞ പോലെ, അടച്ചിട്ട മുറിയിൽ പുരുഷ സൂക്തം എന്ന് പറയുന്ന ആ മന്ത്രം വളരെ വൈകല്യമുള്ള ആള്, വെച്ചാൽ കാലും കൈയും ഒക്കെ തളർന്ന് ശബ്ദങ്ങളൊന്നും എടുക്കാൻ വയ്യാത്ത ഒരാളെ അതിൽ കയറ്റിക്കിടത്തി ഈ പുരുഷ സൂക്തം മന്ത്രം ആവർത്തി ആവർത്തി. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ആവർത്തി ആവർത്തി ജപിക്കണം. സന്ധ്യയ്ക്ക് വീട്ടിൽ നാമജപം വേണം, അല്ലെങ്കിൽ വേദപുസ്തകം വായിക്കണം ഒരു ദിവസമെങ്കിലും, ഒരു ദിവസമെങ്കിലും ഖുറാൻ പാരായണം ചെയ്യണം, അല്ലെങ്കിൽ ഖുറാനിലെ യാസിൻ ഓതണം, ആയത്തെക്കുറിച്ച് ഓതണം, ആയത്തുകളൊക്കെ ചെയ്യണം. ഇതൊക്കെ പറയുന്നതിൻ്റെ കാര്യം മന്ത്രോച്ചാരണം. എപ്പോഴും നമ്മുടെ കുടുംബത്തിലോ ഒരു വീട്ടിലോ ഒരു സ്ഥാപനത്തിലോ മന്ത്രോച്ചാരണം ഇങ്ങനെ നടന്നുകൊണ്ടേയിരുന്നാൽ അതിൻ്റെ ശബ്ദ തരംഗങ്ങൾ അവിടെ ചൈതന്യാവസ്ഥ കൂട്ടും. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പുരുഷ സൂക്തം കൊണ്ട് ധാര കഴിപ്പിക്കാം, പുരുഷ സൂക്തം കൊണ്ട് അഭിഷേകം കഴിപ്പിക്കാം. ഏതൊരു ദേവനെയും ദേവിയൊക്കെ പ്രസാദിപ്പിക്കാവുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സൂക്തമാണ് പുരുഷ സൂക്തം. ഓ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് സഭൂമിം വിശ്വതോ വൃത്വ അത്യതിഷ്ഠ ശങ്കുലം എന്ന് പറയുന്നതാണ് പുരുഷ സൂക്തത്തിന്റെ ആദ്യം. ആ പുരുഷ സൂക്തം കൊണ്ടാണ് ഒരു ക്ഷേത്രത്തില് ചൈതന്യാവസ്ഥ കൂടുന്നത്. ചൈതന്യം ഏറ്റവും കൂടുമ്പോഴാണ് നമ്മൾ ആളി ആളി ചെല്ലുന്നത് അല്ലേ? അവിടാണ് വശ്യം, അവിടാണ് സ്നേഹം, അവിടാണ് പ്രേമം, ഇതൊക്കെ ഇരിക്കുക.
നമുക്ക് ഗുരുവായൂരപ്പനെ ഏറ്റവും കൂടുതൽ പ്രേമ ഇഷ്ടം എന്താ ചെയ്യുന്നത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ ഗുരുവായൂരപ്പനെ? ഗുരുവായൂർ പോയിട്ടുള്ളവര് ശ്രദ്ധിക്കണം. ഗുരുവായൂരപ്പന് ഇത്രയേ ഉള്ളൂ അല്ലേ? ഒരടി അരയടി നീളമുള്ള ഒരു വിഗ്രഹമായിരിക്കുന്നത്. അതിന് കണക്കുകളുണ്ട്, താഴോട്ട് കണക്കുകളുണ്ട്. അഷ്ടബന്ധത്തിലാണ് അതിനെ ഉറപ്പിച്ചിരിക്കുന്നത്. ആ കണക്കും പ്രകാരം ഒരു വിഗ്രഹം നമ്മളൊക്കെ പറയും, തടിയെയാണ് നമ്മൾ ആരാധിക്കുക, കല്ലിനെയാണ് ആരാധിക്കുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിന് മുമ്പിൽ, ആ വിഗ്രഹത്തിന് മുമ്പിൽ പുരുഷസൂക്തം ജപിച്ച് എത്രയും ആവർത്തി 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 ജപിച്ചു കൂട്ടാമോ അത്രയും ജപിച്ചു കൂട്ടും തോറും ആ ബിംബത്തിന് ആ ബിംബത്തിനൊരു കണക്കുണ്ട്. ചൈതന്യാവസ്ഥ കൂടി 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 ആകർഷണത്വം, അതിലെ ചൈതന്യ കലകള്, അനുഗ്രഹ കലകൾ, അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാല്, നമ്മൾ പിന്നെ അഞ്ചു നേരം നിസ്കരിച്ചാല് ചൈതന്യ കലകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ശരീരത്തിലും മനസ്സിലുള്ള അശുദ്ധി എപ്പം മാറുന്നു അപ്പോഴാണ് നമുക്ക് ചൈതന്യം ഉണ്ടാകുന്നത് അല്ലേ? ദുഷിപ്പ്, അസൂയ, കുശുമ്പ്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തിക്കുള്ള മൂല്യം വാങ്ങി ജീവിക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത് അല്ലേ? ഇപ്പൊ നമ്മളിപ്പോ ഒരു ഓട്ടോ വിളിച്ചു, തിരുവല്ല വരെ പോകുന്നതിനോട് പതിനെട്ട് കിലോമീറ്റർ ഉള്ളൂ, അഞ്ഞൂറ് രൂപ മേടിക്കുന്നത് ശരിയാണോ? അപ്പോൾ ഇരുപത് രൂപ വെച്ച് മേടിക്കണോ അല്ലെങ്കിൽ ഒരു ഓട്ടത്തിന് മാന്യമായ രീതിയിൽ. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കണം. കാരണം നമ്മൾ ഏത് കാര്യം ചെയ്യുന്നു അതിനൊത്തതായിട്ടുള്ള ധനം നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഒരു സുഖം ഉണ്ടായി. ഇച്ചിരി കൂടുതൽ കിട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, തരുവാന്നെ മേടിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പുരുഷസൂക്തം കൊണ്ട് ചൈതന്യാവസ്ഥ കൂട്ടിയെടുക്കുന്നതായിട്ടുള്ള ആ ഒരവസ്ഥയാണ്. ഏതൊരു ബിംബത്തിനാണേലും ഏതൊരു കാര്യത്തിനാണേലും ഏതൊരു അർഹിക്കുന്നതായിട്ടുള്ള വിഷയത്തിന് വേണ്ടി നമ്മുടെ വീട്ടിൽ എന്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ പുരുഷസൂക്തം ജപിച്ചു നോക്കൂ. ദിവസവും നിങ്ങളൊരു ഇരുപത്തൊന്ന് പ്രാവശ്യം, ആദ്യമൊക്കെ അക്ഷരം തെറ്റുമായിരിക്കും, എനിക്കും തെറ്റാറുണ്ട്. പുസ്തകം നോക്കിയാണ് വായിക്കുക, പുസ്തകം നോക്കി നോക്കി വായിക്കുക, വായിച്ച് വായിച്ച് ആ മന്ത്രശക്തി ഞാൻ മുമ്പേ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു റൂമിൽ ഒരു രോഗിയെ ഇട്ടിട്ട് കുറേ ദിവസങ്ങളോളം അത് കേൾപ്പിച്ച് കേട്ട് കഴിഞ്ഞാൽ അതാണ് മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത്. ആ സാധനം കുറേ നേരം കേട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിൻ്റെ അസുഖത്തിന് ഭേദാവസ്ഥ ഉണ്ടാകുന്നതാണ്. വെളിരാജ്യങ്ങളിലൊക്കെ ഇതെല്ലാം നമ്മുടെ നമ്മുടെ പൈതൃകങ്ങളായിട്ടുള്ള പല സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോയിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. നമുക്കൊന്നും ഇത് വേണ്ട, പത്താൾക്കാരെ കുറ്റം പറയാം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറയാം, ഇതൊക്കെ മാത്രം മതി. പുരുഷസൂക്തത്തിന്റെ പ്രാധാന്യം അറിയണമെങ്കിൽ അതിൻ്റെ ഓരോ അക്ഷരത്തിൻ്റെയും പവർ നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷത്തെ ഏറ്റവും ഭയഭക്തി ബഹുമാനത്തോട് കണ്ടു കഴിഞ്ഞാൽ ഭക്തി പൂരിതമാക്കി സന്തോഷമാക്കി സന്തോഷമായിട്ട് ജീവിക്കാൻ, ഐശ്വര്യമായിട്ട് ജീവിക്കാൻ, അവിടെ ഒരു അലോഹ്യമില്ലാതെ ജീവിക്കാൻ, ആ കൊച്ചുകുട്ടികളാണെ പഠിക്കാൻ പോലും ഏറ്റവും ഉത്തമമാണ്. ആ ശബ്ദവീതികൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിന്നാൽ സംശയമില്ലാത്ത കാര്യമാണ്. നമ്മുടെ പുരുഷസൂക്തത്തിന്റെ ആദ്യം ഓ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രവാദ് സഭൂമിം വിശ്വദാവൃത്വാ അത്യതിഷ്ഠ ശങ്കുലോ പുരുഷായേ വേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദ മൃതത്വശേഷനോ യദന്നോ നാതിരോഹതി ഏതാവാനസ്യ മഹിമാതോ ജായാഞ്ച പുരുഷ പാദോസ്യ വിശ്വഭൂത മഹിമാതോ ജായാഞ്ച പുരുഷ. ഇങ്ങനെയാണ് അത് ചൊല്ലേണ്ടതായിട്ടുള്ള ക്രമം. അതിനെ ഒരു ഈണവും ഒക്കെയുണ്ട്. സൂക്തങ്ങൾ ജപിക്കുമ്പോഴേ അത് നമുക്ക് വരുള്ളൂ. ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം ആ ഒരു അവസ്ഥാന്തരം വരത്തില്ല. അത് നമ്മൾ പ്രാണായാമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ജപിച്ച് പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കിതൊക്കെ ഏറ്റവും കൂടുതൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലോട്ട് വരും. നമ്മൾ സൈക്കിൾ കയറ്റം പഠിക്കുന്നുള്ളൂ അല്ലേ? സൈക്കിൾ കയറ്റം പഠിക്കുന്നുണ്ട്. ആദ്യം വലിയ ബുദ്ധിമുട്ടായിരിക്കും, കുറേ കഴിയുമ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ സൈക്കിൾ കിട്ടുമ്പോൾ നമുക്കറിയാം എവിടെ വെച്ച് ബ്രേക്ക് പിടിക്കണം, എങ്ങോട്ട് തിരിക്കണം, ഇച്ചിരി തിരിച്ചാൽ മതിയോ ഒത്തിരി തിരിച്ചാൽ മതിയോ എന്ന് പറഞ്ഞല്ലേ ചൊല്ലി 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 ആയിപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൽ കയറിപ്പോകും. അതുപോലെ തന്നെയാണ് ശ്രീ സൂക്തമുണ്ട്, ഐക്യപത്യ സൂ സൂക്തമുണ്ട്, അങ്ങനെ ഒക്കെയുള്ള സൂക്തങ്ങളുണ്ട്. ആ സൂക്തങ്ങളൊക്കെ ഏറ്റവും ഉത്തമമാണ്. പുരുഷ സൂക്തം എല്ലാ ദിവസവും എല്ലാ കുടുംബത്തും ജപിച്ചു കഴിഞ്ഞാൽ അവിടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ധനം താനെ ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് വരും. അല്ലെ? സംശയം ഉണ്ടോ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.